അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. അല്ലാഹു തആല നാം പറയുന്നതും കേൾക്കുന്നതും ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. അല്ലാഹുവേ, ഈ മഹത്തായ ചരിത്രങ്ങൾ കേൾക്കുന്നതിലൂടെ ഞങ്ങളുടെ പാപങ്ങൾ നീ പുറത്തു തരണമേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ ഈ ചരിത്രം കേൾക്കാൻ ചെലവഴിക്കുന്ന സമയം അത് നിന്റെ മാർഗത്തിലുള്ളതാക്കണേ തമ്പുരാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ളവരെ, ഇബ്രാഹിം നബി അലൈഹിസ്സലാം തന്റെ മകനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെ കാണാൻ വേണ്ടി മക്കയിൽ വന്നു. സംസം കിണറിന്റെ സമീപത്ത് വന്നിറങ്ങി. മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാം സംസം കിണറിനടുത്ത് തന്നെയുണ്ടായിരുന്നു. അസ്ത്രങ്ങൾ നന്നാക്കി മൂർച്ച കൂട്ടുകയായിരുന്നു അദ്ദേഹം. പിതാവിനെ കണ്ടപ്പോൾ മകന് വല്ലാത്ത സന്തോഷം. ഓടിച്ചെന്ന് ആലിംഗനം ചെയ്തു. നെറ്റിയിൽ ചുടു ചുംബനങ്ങൾ നൽകി. രണ്ടുപേരും പല കാര്യങ്ങളെക്കുറിച്ചും സംസാരിച്ചു. കഅബാലയം പുതുക്കി പണിയാൻ അല്ലാഹു തആല എന്നോട് കൽപ്പിച്ചിരിക്കുന്നു, മോനെന്നെ സഹായിക്കണം. മകന് വളരെ സന്തോഷമായി. എന്ത് സഹായവും നൽകാൻ മകൻ സന്നദ്ധനായി. പിതാവും പുത്രനും വീട്ടിൽ വന്നു. റഹലത്ത് ബീവി പിതാവിനെ സന്തോഷത്തോടെ സ്വീകരിച്ചു. കഴിഞ്ഞ ഭാഗത്തിലൂടെ നാം പറഞ്ഞു, ഇസ്മായിൽ നബി അലൈഹിസ്സലാം രണ്ടാമതായി വിവാഹം ചെയ്ത സ്ത്രീയാണ് റഹലത്ത് ബീവി റളിയല്ലാഹു അൻഹ. കഅബാലയം പുനർനിർമ്മിക്കാൻ വന്നതാണെന്നറിഞ്ഞപ്പോൾ ബീവിക്ക് വലിയ സന്തോഷം. ഇനി കുറേ നാൾ ബാപ്പച്ചി ഇവിടെ കാണുമല്ലോ, നല്ല ആഹാരമുണ്ടാക്കി കൊടുക്കാം, ഇതൊരു സൗഭാഗ്യം തന്നെയാണ്. മകൻ മലഞ്ചെരുവിൽ ചെന്ന് കല്ല് ചുമന്നു കൊണ്ടുവരും. ബാപ്പ തറകെട്ടി ചുമർ പടുത്തുയർത്തും. കഅബ ശരീഫ് അല്ലാഹു തആലാനെ ആരാധിക്കാൻ ഭൂമുഖത്ത് പടുത്തുയർത്തപ്പെട്ട ഒന്നാമത്തെ ഭവനമാണ് കഅബ ശരീഫ്. വിശുദ്ധ ഖുർആനിലെ ആലു ഇമ്രാൻ സൂറത്തിലെ 96-ാം വചനം ഇക്കാര്യം വ്യക്തമാക്കുന്നുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന അവ്വല ബൈത്തിൻ വുളിഅ ലിന്നാസി ലല്ലദീ ബിബക്കത മുബാറകൻ വഹുദൻ ലിൽ ആലമീൻ. നിശ്ചയമായും മനുഷ്യർക്കു വേണ്ടി സ്ഥാപിക്കപ്പെട്ട ഒന്നാമത്തെ ഭവനം, ഒന്നാമത്തെ മസ്ജിദ് ആശീർവദിക്കപ്പെട്ടതായും ലോകർക്ക് മാർഗദർശനമായും കൊണ്ട് ബക്കയിലുള്ളത് തന്നെയാകുന്നു. പഴയകാലത്ത് മക്കയെ ബക്ക എന്നും വിളിച്ചിരുന്നു. അവിടെ നിർമ്മിക്കപ്പെട്ട കഅബയാണ് ലോകത്തെ ആദ്യത്തെ മസ്ജിദ്, ലോക ജനതയ്ക്ക് മാർഗദർശനം നൽകുന്ന പുണ്യഭവനം. തൊട്ടടുത്ത വചനത്തിൽ അല്ലാഹു തആല ഇങ്ങനെ പറയുന്നുണ്ട്, ഫീഹി ആയാത്തും ബയ്യിനാത്തും മഖാമു ഇബ്രാഹിം വമൻ ദഖല കാന ആമിന വലില്ലാഹി അലന്നാസി ഹജ്ജുൽ ബൈത്തി മൻ ഇസ്തതാഅ ഇലൈഹി സബീല വമൻ കഫറ ഫഇന്നല്ലാഹ അനിയ്യുൻ അനിൽ ആലമീൻ.
അതിൽ വ്യക്തമായ ദൃഷ്ടാന്തങ്ങളുണ്ട്. മഖാമു ഇബ്രാഹിം അഥവാ ഇബ്രാഹിം നബി അലൈഹിസ്സലാം നിന്ന സ്ഥലം. അതിൽ ആര് പ്രവേശിച്ചുവോ അവൻ നിർഭയനായിരിക്കും. കഴിവുള്ളവൻ ആ ഭവനത്തിൽ ചെന്ന് ഹജ്ജ് ചെയ്യുക എന്നത് അള്ളാഹുവിനോടുള്ള ബാധ്യതയാണ്. വല്ലവരും അവിശ്വസിക്കുന്ന പക്ഷം നിശ്ചയമായും അള്ളാഹു ലോകരെ സംബന്ധിച്ച് അനാശ്രയനാകുന്നു. കഅബ പണിയുന്നതിന് മുമ്പ് ലോകത്ത് മറ്റൊരു പള്ളിയുണ്ടായിരുന്നില്ല. മലക്കുകൾ മനുഷ്യർക്ക് മുമ്പ് തന്നെ ആ പ്രദേശത്ത് വരികയും തവാഫ് നടത്തുകയും ചെയ്തിട്ടുണ്ട്. മനുഷ്യരിൽ നിന്ന് ആദ്യമായി കഅബ നിർമ്മിച്ചത് ആദം നബി അലൈഹിസ്സലാമാണ്. മനുഷ്യവർഗത്തിന്റെ ആദ്യ പിതാവായ ആദം നബി അലൈഹിസ്സലാം തന്നെ ആദ്യത്തെ ആരാധനാലയത്തിന്റെ നിർമ്മാണവും നിർവഹിച്ചിരുന്നു. പിന്നീട് ആദം നബി അലൈഹിസ്സലാമിന്റെ സന്താനങ്ങൾ ചേർന്ന് കഅബ പണിതു. ഷീസ് നബി അലൈഹിസ്സലാമിന്റെ നേതൃത്വത്തിലാണ് പണി നടന്നത്. നൂഹ് നബി അലൈഹിസ്സലാമിന്റെ കാലത്തുണ്ടായ വമ്പിച്ച പ്രളയത്തിൽ കഅബ ശരീഫ് തകർന്നുപോയി. അതൊരു മൺകൂനയായി വളരെ കാലം കിടന്നു. ഇപ്പോൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാം തന്റെ മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനോടൊപ്പം അത് പുതുക്കി പണിയാൻ പോവുകയാണ്. കഅബയെ കുറിച്ച് അള്ളാഹു തആല പറഞ്ഞത് അനുഗ്രഹീത ഭവനം എന്നാണ്. അള്ളാഹു തആലാന്റെ അനുഗ്രഹം തേടിയാണ് സത്യവിശ്വാസികൾ അവിടെ എത്തുന്നത്. കഅബയുടെ ശരിയായ അളവൊന്നും അന്ന് അറിയപ്പെട്ടിരുന്നില്ല. ഒരു മേഘം നിഴലിട്ടു. നിഴൽ വീണ ഭാഗമാണ് കഅബ. അതിരുകൾ മനസ്സിലായി അതിരു നോക്കി തറകീറി. ഇസ്മായിൽ നബി അലൈഹിസ്സലാം മലഞ്ചെരുവിൽ നിന്ന് കല്ലുകൾ ചുമന്നുകൊണ്ടുവന്നു. അരികു ചെത്തി ഭംഗിയാക്കി അവയുപയോഗിച്ച് തറകെട്ടി. റഹ്ല ബീവി ആഹാരവും വെള്ളവും നൽകി കൂടെ തന്നെയുണ്ട്. മക്കയിലെ താമസക്കാർ എല്ലാറ്റിനും സാക്ഷികളായി. കഅബ പുതുക്കി പണിയുന്ന കാലത്ത് ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന് 30 വയസ്സ് പ്രായമുണ്ടായിരുന്നു. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് 133 വയസ്സായിരുന്നു പ്രായം. ഒരാൾ പൊക്കത്തിൽ ചുമര് കെട്ടിക്കഴിഞ്ഞു. ഇനി കെട്ടണമെങ്കിൽ വല്ല സാധനത്തിന്റെയും മുകളിൽ കയറി നിൽക്കണം. അതിനു പറ്റിയ കല്ലെടുക്കാൻ വേണ്ടി ഇസ്മായിൽ നബി അലൈഹിസ്സലാം അബൂ ഖുബൈസ് പർവ്വതത്തിൽ കയറി. ജിബ്രീൽ അലൈഹിസ്സലാം ഒരു പ്രത്യേക കല്ല് കാണിച്ചു കൊടുത്തു. അതുകൊണ്ട് പിതാവിന് കയറി നിൽക്കാൻ വേണ്ടി ഇട്ടുകൊടുത്തു. ഈ കല്ലാണ് ഇബ്രാഹിം മഖാം അഥവാ മഖാമു ഇബ്രാഹിം എന്ന് അറിയപ്പെടുന്നത്. മഖാം എന്നാൽ നിൽപ്പ് സ്ഥാനം എന്നാണ് അർത്ഥം. നിൽക്കുമ്പോൾ ഇരു പാദങ്ങൾ പതിയുന്ന സ്ഥലം. ചുമരുകെട്ടി നീങ്ങുന്നതിനനുസരിച്ച് കല്ല് നീക്കിയിട്ട് കൊടുക്കും. അങ്ങനെ കഅബയുടെ ചുറ്റും കല്ല് നീക്കിയിട്ട് കൊടുത്തുകൊണ്ടിരുന്നു. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ പാദങ്ങൾ കല്ലിൽ നന്നായി പതിഞ്ഞു. കഅബ നിർമ്മാണത്തിന്റെ സ്മരണ ഉണർത്തുന്ന മഹത്തായൊരു മുഅ്ജിസത്താണിത്. കഅബയുടെ ചുമരിൽ പതിച്ച ഹജറുൽ അസ്വദ് എന്ന കല്ലും ഇബ്രാഹിം മക്കാമും സ്വർഗത്തിൽ നിന്ന് ഇറക്കപ്പെട്ടവയാണ്. പ്രളയകാലത്ത് ഇവ രണ്ടും നൂഹ് നബി അലൈഹിസ്സലാം അബൂ ഖുബൈസ് മലയിൽ കൊണ്ടുപോയി കുഴിച്ചിട്ടതായിരുന്നു. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ കാലത്താണ് അവ പുറത്തെടുത്തത്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത ഹദീസിൽ ഇപ്രകാരം കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഹജറുൽ അസ്വദ് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങിയതാണ്. അന്നേരം അത് പാലിനേക്കാൾ വെളുത്തതായിരുന്നു.
ആദം സന്തതികളുടെ പാപങ്ങളാണ് അതിനെ കറുപ്പിച്ചത്. മറ്റൊരു ഹദീസിൽ ഇപ്രകാരം കാണാം: ഹജറുൽ അസ്വദ് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഐസിനേക്കാൾ വെളുത്തതായിരുന്നു. ശിർക്കിന്റെ ആളുകളുടെ പാപങ്ങളാണ് അതിനെ കറുപ്പിച്ചത്. അബ്ദുല്ലാഹിബ്നു അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബിയിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടു, സ്വർഗത്തിലെ മാണിക്യക്കല്ലുകളിൽപ്പെട്ട രണ്ട് മാണിക്യക്കല്ലുകളാണ് ഹജറുൽ അസ്വദും മഖാമു ഇബ്രാഹീമും. അവയുടെ പ്രകാശം അല്ലാഹു തആല മായ്ച്ചു കളഞ്ഞിരുന്നില്ലെങ്കിൽ അവ മശ്രിക്കും മഗ്രിബും അഥവാ ലോകം മുഴുവൻ പ്രകാശിപ്പിക്കുമായിരുന്നു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ആദം നബി അലൈഹിസ്സലാം ഭൂമിയിൽ ഇറങ്ങിയ രാത്രി അദ്ദേഹത്തോടൊപ്പം സ്വർഗത്തിൽ നിന്ന് ഇറങ്ങിയതാണ് ഹജറുൽ അസ്വദും മഖാമു ഇബ്രാഹീമും. ഖിയാമത്ത് നാളിൽ ഹജറുൽ അസ്വദ് കൊണ്ടുവരും. അതിനെ തൊട്ടു തടവുകയും ചുംബിക്കുകയും ചെയ്തവർക്ക് അത് സാക്ഷി നിൽക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മറ്റനേകം പ്രവാചകന്മാരും ഹജറുൽ അസ്വദ് ചുംബിച്ചിട്ടുണ്ട്. അതേ സ്ഥലത്താണ് ഹാജിമാരും ചുംബിക്കുന്നത്. ഹജറുൽ അസ്വദ് തൊട്ട് തടവുക, ചുംബിക്കുക, സുജൂദ് ചെയ്യുന്നത് പോലെ അതിന്മേൽ നെറ്റിവെക്കുക, ഇവ മൂന്നും സുന്നത്താണെന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിൽക്കാലത്ത് കഅബത്തിനകത്തും പുറത്തും ധാരാളം ബിംബങ്ങൾ വെച്ച് ആരാധിക്കപ്പെട്ടിട്ടുണ്ട്. ശിർക്ക് ശക്തി പ്രാപിച്ച കാലം. എന്നാൽ ഹജറുൽ അസ്വദും മഖാമു ഇബ്രാഹീമും ഒരിക്കലും ആരാധിക്കപ്പെട്ടിട്ടില്ല. ഇവയ്ക്ക് അല്ലാഹു തആല നൽകിയ പ്രത്യേക സംരക്ഷണമായിരുന്നു അതിന് കാരണം. ഇബ്രാഹിം നബി അലൈഹിസ്സലാം മകനോടിങ്ങനെ പറഞ്ഞു, തവാഫ് തുടങ്ങാനുള്ള സ്ഥലത്ത് അടയാളം വെക്കാനായി ഒരു കല്ല് വേണം, അത് കൊണ്ടുവരൂ. ഇസ്മായിൽ നബി അലൈഹിസ്സലാം കല്ലന്വേഷിച്ചു പോയി. അതിനിടയിൽ ജിബ്രീൽ അലൈഹിസ്സലാം അബൂ ഖുബൈസ് പർവ്വതത്തിൽ നിന്ന് ഹജറുൽ അസ്വദ് പുറത്തെടുത്ത് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് കൊണ്ടുവന്നു കൊടുത്തു. അത് യഥാസ്ഥാനത്ത് വെക്കുകയും ചെയ്തു. മടങ്ങി വന്ന ഇസ്മായിൽ നബി അലൈഹിസ്സലാം ഇത് കണ്ടിട്ട് ചോദിച്ചു, ഇതെവിടെ നിന്നാണ് ഉപ്പ? ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞു, ജിബ്രീൽ കൊണ്ടുവന്നതാണ്. അന്നേരം അതിന്റെ ശോഭ ഹറമിന്റെ അതിർത്തി വരെ പരന്നിരുന്നു. ആദ്യകാലത്ത് ഇബ്രാഹിം മക്കാമിൽ രണ്ട് പാദങ്ങൾ ശരിക്ക് പതിഞ്ഞു കിടക്കുകയായിരുന്നു. വിരലുകളും മടമ്പും നന്നായി കാണാമായിരുന്നു. നിരവധി നൂറ്റാണ്ടുകൾ ജനങ്ങൾ അതിൽ തടവി തടവി വിരലിന്റെ അടയാളങ്ങൾ മാഞ്ഞു പോയത്രേ. സഹസ്രാബ്ദങ്ങളിലൂടെ അത് തൊട്ടു തടവിയ കരങ്ങളുടെ എണ്ണം അള്ളാഹുവിന് മാത്രമറിയാം. കഅബയുടെ പണി തീർന്നപ്പോൾ മഖാം ഇബ്രാഹിം മുൻവശത്ത് സ്ഥാപിച്ചു. ഇന്ന് കാണുന്ന സ്ഥലത്ത് തന്നെ സ്ഥാനം ചലനം വന്നിട്ടുണ്ടെന്ന് ചിലർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്ത് നടന്ന ഒരു സംഭവം കൂടി പറയാം. രണ്ടാം ഖലീഫയുടെ കാലത്ത് വമ്പിച്ച വെള്ളപ്പൊക്കമുണ്ടായി. ഈ വെള്ളപ്പൊക്കം പിൽക്കാലത്ത് നഹ്ശൽ വെള്ളപ്പൊക്കം എന്ന പേരിൽ അറിയപ്പെട്ടു. അതിനൊരു കാരണമുണ്ട്. ഉമ്മു നഹ്ശൽ റളിയല്ലാഹു അൻഹ എന്ന സ്വഹാബി വനിത ഈ വെള്ളപ്പൊക്കത്തിൽ ഒലിച്ചുപോയി. അവർ ഒഴുക്കിൽപ്പെട്ട് മരണപ്പെടുകയും ചെയ്തു. മലവെള്ളപ്പാച്ചിലിന്റെ ശക്തിയിൽ മഖാം ഇബ്രാഹിം ഒലിച്ചുപോയി.
മിസ്ഫലയിൽ നിന്നാണ് കണ്ടെടുത്തത്. കഅബയുടെ മുൻഭാഗത്ത് കൊണ്ടുവന്ന് കെട്ടിയിട്ട് ഖലീഫയെ വിവരമറിയിച്ചു. ഖലീഫ റമദാൻ മാസത്തിൽ ഉംറയ്ക്ക് ഇഹ്റാം ചെയ്തു മക്കയിലെത്തുകയും സ്വഹാബികളെ വിളിച്ചുകൂട്ടുകയും ചെയ്തു. മഖാമു ഇബ്രാഹിം നിലനിന്ന ശരിയായ സ്ഥാനം അറിയുന്ന ആരെങ്കിലും ഇക്കൂട്ടത്തിലുണ്ടോ? ഖലീഫ അവരോട് ചോദിച്ചു. ഒരു സഹാബി മുമ്പോട്ട് വന്നു. മുത്തലിബ് ബിനു അബീ വദാഅത്ത് റളിയല്ലാഹു അൻഹു. അദ്ദേഹം പറഞ്ഞു, അമീറുൽ മുഅ്മിനീൻ, ഇങ്ങനെയൊരു അപകടം വരുമെന്ന് ഞാൻ ഭയപ്പെട്ടിരുന്നതാണ്. അതുകൊണ്ട് മഖാമു ഇബ്രാഹിമിൽ നിന്ന് ഹജറുൽ അസ്വദിലേക്കും ഹിജ്ർ ഇസ്മായിലേക്കും സംസം കിണറിലേക്കുമുള്ള ദൂരം ഞാൻ അളന്നു വെച്ചിട്ടുണ്ട്. അളന്ന് അടയാളം വെച്ച കയർ എന്റെ വീട്ടിലുണ്ട്, അത് കൊണ്ടുവരാം. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങൾ എന്റെ അടുത്തിരിക്കൂ, ഒരാൾ പോയി കയറ് കൊണ്ടുവരട്ടെ. ഒരാൾ ഓടിപ്പോയി കയറ് കൊണ്ടുവന്നു. അളന്നു നോക്കി സ്ഥാനം കണ്ടുപിടിച്ചു. ഖലീഫയുടെ നിഗമനത്തിലുള്ള സ്ഥാനവും അത് തന്നെയായിരുന്നു. പ്രമുഖ സ്വഹാബികളുമായി ആലോചിച്ച് സ്ഥാനം ശരിയാണെന്ന് ഉറപ്പുവരുത്തുകയും ശക്തമായ അടിത്തറയിൽ കല്ല് ഉറപ്പിക്കുകയും ചെയ്തു. മക്കയുടെ മേൽഭാഗത്ത് മുദ്ദഅ എന്ന സ്ഥലത്ത് കല്ലുകൊണ്ട് ശക്തമായൊരു തടയണ നിർമ്മിച്ചു. മലവെള്ളപ്പാച്ചിൽ ആ തടയണ തടഞ്ഞു നിർത്തി. പിന്നീട് ഒരിക്കലും തടയണ കവിഞ്ഞൊഴുകിയിട്ടില്ല. തവാഫ് കഴിഞ്ഞ ഉടനെ മഖാമു ഇബ്രാഹിമിന്റെ പിന്നിൽ നിന്ന് സുന്നത്ത് നിസ്കരിക്കാം. കാലം ചെല്ലുന്തോറും ജനത്തിരക്ക് വർദ്ധിച്ചു വരികയാണ്. മഖാമു ഇബ്രാഹിമിന്റെ തൊട്ടടുത്തു നിന്ന് നിസ്കരിക്കുക വളരെ പ്രയാസമാണ്. അതുകൊണ്ട് പിന്നോട്ട് മാറി നിന്ന് നിസ്കരിക്കുന്നു. ഇവിടെ വെച്ചുള്ള പ്രാർത്ഥനയ്ക്ക് പ്രത്യേക പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് ഇവിടെ എപ്പോഴും നല്ല തിരക്കായിരിക്കും. ഹജറുൽ അസ്വദ് ചുംബിക്കുക വളരെ പ്രയാസമാണ്. നല്ല തിരക്കായിരിക്കും എപ്പോഴും. ഹജറുൽ അസ്വദിന് നേരെ കൈ ഉയർത്തി ആ കൈ ചുംബിച്ചുകൊണ്ടാണ് ഇപ്പോൾ അധിക പേരും തവാഫ് തുടങ്ങുന്നത്. അല്ലാഹു തആല മഖാം ഇബ്രാഹിം അതുപോലെ ഹജറുൽ അസ്വദ് എന്നീ കല്ലുകളൊക്കെ നേരിൽ പോയി കാണുവാനും അതൊന്ന് ചുംബിക്കുവാനും നമുക്കേവർക്കും അല്ലാഹു തആല ഭാഗ്യം നൽകട്ടെ, തൗഫീക്ക് നൽകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ജീവിത ചരിത്രം പറയുന്നതിന്റെ ഈ ഭാഗത്തിന് തൽക്കാലം വിരാമമിടുകയാണ്. ഇൻഷാ അല്ലാഹ് തുടർന്നും വിശാലമായി നമുക്ക് ഈ ചരിത്രം ചർച്ച ചെയ്യാം. തൽക്കാലം എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.